ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്കിവിടെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മുട്ടയൊക്കെ നമ്മളിതുപോലെ കയ്യിൽ നിന്നൊക്കെ ജസ്റ്റ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ നിന്ന് ജസ്റ്റ് തെന്നി ഒന്ന് പാത്രത്തിൽ തന്നെ വീണാൽ തന്നെ ഇതുപോലെ ഒന്ന് ചിന്നിപ്പോവും. അപ്പോൾ അതിന്ന് ആ മുട്ടയുടെ അംശം വെള്ളയും മഞ്ഞക്കരും എല്ലാം ഇതുപോലെ അങ്ങ് ഒഴുകി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ മുട്ട നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നതല്ല, പിന്നീടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഇതേപോലെ നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് വെക്കാൻ സ്റ്റോർ ചെയ്ത് നമ്മൾ സാധാരണ മുട്ട സ്റ്റോർ ചെയ്യുന്ന പോലെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതിന് ഇതേപോലെ ഒരു പാത്രത്തിനകത്താക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ എത്ര നാൾ വേണമെങ്കിലും നമുക്കിതുപോലെ വെക്കാം. നമ്മൾ ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുട്ടയുടെ തോട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ തോടെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ മുട്ട നല്ല പോലെ തന്നെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതിനുള്ളിലുള്ള മഞ്ഞക്കരുവും അതേപോലെ വെള്ളക്കരുവും എല്ലാം നല്ല പോലെ തന്നെ തണുത്ത ഐസ് കട്ടയുടെ പരുവത്തിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുന്ന മുട്ടയുണ്ടല്ലോ, അതിൻ്റെ തോടെടുക്കുന്നത് പോലെ നമുക്ക് സിമ്പിളായി തന്നെ അതിൻ്റെ തോട് നമുക്ക് തൊലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ജസ്റ്റ് മുട്ട അതുപോലെയൊക്കെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ മുഴുവനായി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊക്കെ ചിന്നി പൊട്ടിയിട്ടുണ്ട് ചിന്നി പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് മഞ്ഞക്കരുവും വെള്ളക്കരുവും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു ബൗളിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിനകത്തോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി നമുക്ക് അതിൻ്റെ മുകളിലുള്ള തോട് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. പുഴുങ്ങിയെടുക്കുന്ന രീതിയിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മളിത് സാധാരണ ഒരു ബൗളിലാക്കി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അത് അതിൻ്റെ ആ തണുപ്പെല്ലാം പോയി കഴിഞ്ഞാൽ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തോടൊന്നും പെട്ടെന്ന് എടുക്കണ്ട എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് ഒരു മുട്ടയുടെ തോടെല്ലാം എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ ഇതൊരു നാല് ബാ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് സാധാരണ മുട്ടയൊക്കെ ബുൾസൈ ചെയ്യുന്ന പോലെ ഇത് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബുൾസൈ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും, കുഞ്ഞപ്പം പോലെ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അതേപോലെ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെക്കാനാണെങ്കിലും നല്ല പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഇത്രയും അടുത്തടുത്ത് വെക്കരുത് കേട്ടോ. ഓരോന്നും ചെറിയ ചെറിയ രീതിയിൽ ഗ്യാപ്പിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് മുട്ട ബുൾസയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ എല്ലാം ചേർത്ത് വെച്ചതുകൊണ്ട് അത് മെൽട്ടായി വന്നപ്പോൾ എല്ലാം കൂടി ഒന്നായി ചേർന്ന് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോന്നായി തന്നെ നമ്മളിതുപോലെ ഒന്ന് ബുൾസയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബുൾസൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മുട്ടയെല്ലാം തന്നെ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാലും ഫ്രിഡ്ജിനകത്ത് ഭയങ്കര സ്മെല്ലായിരിക്കും. മുട്ട അങ്ങനെ അതിൻ്റെ വെള്ളയും ഇതെല്ലാം ഒഴുകി വന്നിട്ട് നമ്മൾ ആ സമയത്ത് തന്നെ മുട്ട എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കുക്ക് ചെയ്യാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ മുട്ട ഫ്രിഡ്ജിനകത്തെല്ലാം ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ് ഇതേപോലെ ഫ്രീസറിനകത്തോട്ട് വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു നോർമലായിട്ട് നമ്മൾ എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ അറിയാതൊക്കെ തെന്നിപ്പോയി മുട്ട ചിന്നി പോവുക, അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ തന്നെ ഒന്നായി മേടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ചിലപ്പോൾ ചില മുട്ടകളൊക്കെ ഇതുപോലെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ഫ്രീസ് ഇതുപോലെ മുട്ട നമ്മൾ പൊരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ തൊലിയെല്ലാം എടുത്തതിന് ശേഷം നമ്മളൊരു ബൗളിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഇതെല്ലാം പോയതിന് ശേഷം നമുക്ക് നോർമലായിട്ട് എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് പോവാം. അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ മിക്സിയുടെ ജാറ് കുറേയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ബ്ലേഡിൽ നല്ലപോലെ തന്നെ മൂർച്ച പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് തന്നെ അരയ്ക്കാനിട്ടാലും ശരിക്കും അതൊന്നും അരഞ്ഞ് കിട്ടില്ല. ഇപ്പോൾ തേങ്ങയൊക്കെ ആണെങ്കിൽ ചെറിയ കൊത്തൻ തേങ്ങ കൊത്തെന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അത് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലേഡ് ഒന്ന് മൂർച്ചയാക്കാനായിട്ട് നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഒന്ന് അതിനുള്ളിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നോർമലി നമ്മൾ കല്ലുപ്പ് ഇട്ടാൽ തന്നെ, കല്ലുപ്പിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ തന്നെ മിക്സിയുടെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. പക്ഷേ നമ്മൾ അതിൻ്റെ കൂടെ ന്യൂസ് പേപ്പറും കൂടി ഇടുമ്പോൾ നമ്മൾ ഈ മിക്സിയുടെ ജാറിനകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ബാഡ് സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പോയി കിട്ടുകയും ചെയ്യും. അതേപോലെ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് അഴുക്കുണ്ടെങ്കിലും നമുക്ക് പോയി കിട്ടും. അതേപോലെ നമ്മൾ മസാലയൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിൽ അതിനുശേഷം നമ്മൾ വേറെ എന്തെങ്കിലും ഇതിൽ അരയ്ക്കാനോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മസാലയുടെ മണമെല്ലാം തന്നെ വരും. അതേപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ അതിൻ്റെ പേസ്റ്റൊക്കെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിന് ശേഷം വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ആ ഒരു മണം ശരിക്കും അതിനകത്ത് വന്ന് കുത്തും. അപ്പോൾ ആ മണം എല്ലാം പോകാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു പേപ്പർ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്ത ടിപ്സിലോട്ട് പോവാം. അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ വെളുത്തുള്ളിയൊക്കെ ചിലപ്പോൾ കുറച്ച് കൂടുതലൊക്കെ വാങ്ങാറുണ്ട്. നമുക്ക് വില കുറവിലൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒത്തിരി വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ വെളുത്തുള്ളി ചീഞ്ഞ് പോവാറില്ല. പകരം അത് ഓരോന്നും തന്നെ അങ്ങനെ വല്ലാതെ അങ്ങ് ചുങ്ങി പോകാറുണ്ട്. ഓരോ വെളുത്തുള്ളിയും അങ്ങനെ കറുപ്പായിട്ട് അങ്ങ് കേട് വന്ന് പോവാറുണ്ട്. അങ്ങനെ പോവാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പം ഞാനിവിടെ ഗ്യാസ് ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കത്തിക്കണം എന്ന് ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് വെളുത്തുള്ളി വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ആ ഒരു തലഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് കരിയിക്കുക.
ഒരുപാടല്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് കരിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെളുത്തുള്ളി എങ്ങനെയാണോ വാങ്ങിയിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് നാളുകൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. കുറേ മാസങ്ങൾ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളല്ലാതെ ഇതേപോലെ വാങ്ങിയിട്ട് അങ്ങനെ തന്നെ വെക്കുമ്പോൾ ഓരോ വെളുത്തുള്ളി അതിൽ ശരിക്കും പറഞ്ഞാൽ കേട് വന്നിട്ടൊക്കെ അങ്ങനെ ചുങ്ങി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കി അതിൻ്റെ തലഭാഗം ഇതുപോലെ ഒന്ന് ചൂടാക്കി കരിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതുപോലെയൊക്കെ വെളുത്തുള്ളി, സവോള, ചെറിയുള്ളിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഒന്നായി കൂട്ടത്തോടു കൂടി വെക്കാതെ നല്ലപോലെ ഒന്നൊരു പരത്തിയിട്ട് നമ്മളൊരു പാത്രത്തിൽ നല്ലപോലെ ഒന്ന് പരത്തി വെക്കുകയാണെങ്കിൽ നല്ല കാറ്റോട്ടം കിട്ടുന്ന രീതിയിൽ നമ്മൾ പരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. വർഷങ്ങളോളം തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം തന്നെ വെളുത്തുള്ളി നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായി തോന്നുന്ന കുറച്ച് നല്ല വീഡിയോ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.